അയോധ്യയിൽ നിന്നുള്ള വിശേഷങ്ങൾക്ക് ഇപ്പോൾ പത്തരമാറ്റാണ്. രാജ്യത്തിന്റെ ഏത് കോണിലിരിക്കുന്നവരും അയോധ്യയിലെ വിശേഷങ്ങൾക്കായി കാതോർത്ത് കാത്തിരിക്കുകയാണ്. പ്രവീൺ നജ്മ എന്ന മുസ്ലിം യുവതി ഏതാനും നാളുകൾക്ക് മുൻപ് വാർത്തകളിൽ ഇടം പിടിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചൊരു PhD ചെയ്തു എന്ന പേരിലാണ്. കാശിയിലെ മുസ്ലിം വീടുകളിൽ രാംജ്യോതി എത്തിക്കുക എന്ന ഉദ്യമത്തിലാണ് ഇപ്പോൾ പർവീൺ നജ്മ. നജ്മയ്ക്ക് കൂട്ടായി നസ്നീൻ അൻസാരിയുമുണ്ട്. 21-നാണ് രണ്ടുപേരും കാശിയിൽ നിന്ന് അയോധ്യയിലേക്ക് യാത്ര പുറപ്പെടുന്നത്. പത്തൽപുരി മഠത്തിലെ മഹന്ത് ബാലക് ദാസും കാശിയിലെ ഡോക്ടർ രാജോം ചൌധരിയും ചേർന്നാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. അയോധ്യയിൽ മഹന്ത് ശംഭുദേവാചാര്യ രാംജ്യോതി കൈമാറും. പത്തൽപുരി ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച രാംഭക്തി പ്രസ്ഥാനമാണ് കാശിയിലെ എല്ലാ വീടുകളിലും അയോധ്യയിൽ നിന്നുള്ള രാംജ്യോതി എത്തിക്കാനുള്ള തീരുമാനമെടുത്തത്. ഹനുമാൻ ചാലീസയും രാമചരിതമാനസവും ഉറുദു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത നസ്നീൻ അൻസാരി ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച രാംപന്ഥിന്റെ പ്രവർത്തക കൂടിയാണ്. ഇസ്ലാം മതവിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ രാമനെ പൂർവികനായി കാണാനുള്ള അവകാശം തങ്ങൾക്കുണ്ട് എന്ന് നസ്നീനും നജ്മയും പറയുന്നു. 2006-ൽ നടന്ന ഭീകര ആക്രമണത്തെ തുടർന്ന് നിരവധി മുസ്ലിം സ്ത്രീകളെയും നയിച്ച് സങ്കടമോചന ക്ഷേത്രത്തിൽ ഹനുമാൻ ചാലിസ ചൊല്ലിയപ്പോഴാണ് പർവീൺ നജ്മ ശ്രദ്ധേയായത്. രാമനവമിയിലും ദീപാവലിയിലും നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകളോടൊപ്പം അവർ ശ്രീരാമ ആരതിയും നടത്തിയിരുന്നു. ഇനി സൂറത്തിൽ നിന്നുള്ള മറ്റൊരു വിശേഷം പറയാം. ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിന് മുന്നോടിയായി ശ്രീരാമചന്ദ്രനുള്ള ഉടയാടകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇന്ത്യയിലെ പ്രധാന വസ്ത്രവ്യാപാര ഹബ്ബായ സൂററ്റിലെ ഒരു കൂട്ടം വ്യാപാരികൾ. ശ്രീരാമന്റെയും സീതാദേവിയുടെയും രാമക്ഷേത്രത്തിന്റെയും ചിത്രങ്ങൾ അടങ്ങിയ ഉടയാടകളാണ് സൂറത്തിൽ തയ്യാറാവുന്നത് എന്ന് വ്യവസായി ലളിത് ശർമ്മ പറഞ്ഞു. നീണ്ട വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമചന്ദ്രൻ വീണ്ടും അയോധ്യയുടെ മണ്ണിലേക്ക് വരുന്നതിന്റെ സന്തോഷത്തിലാണ് രാജ്യത്തെ ജനങ്ങൾ. ഈ സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരുകയാണ്. ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും അയോധ്യ രാമക്ഷേത്രത്തിന്റെയും ചിത്രങ്ങൾ അടങ്ങിയ പട്ടാണ് ശ്രീരാമനായി തയ്യാറാക്കുന്നത്. ശ്രീരാമന്റെ ഉടയാടകൾ ഇവിടെയുള്ള സീതാദേവിയുടെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും ചെയ്യുമെന്ന് വ്യാപാരികൾ പറയുന്നു. അവിടെ നിന്നും അയോധ്യയിലേക്ക് വസ്ത്രങ്ങൾ അയക്കും. വസ്ത്രങ്ങൾ നെയ്തെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്നാണ് വ്യാപാരികളുടെ വാക്കുകൾ. പ്രാണപ്രതിഷ്ഠാ ദിനത്തിന് കൂടുതൽ മധുരം നിറയ്ക്കാൻ ഹൽവയും തയ്യാറാകുന്നു. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ രാംലല്ലയ്ക്ക് നേദിക്കാൻ ഒരുങ്ങുന്നത് 7000 കിലോഗ്രാമുള്ള രാം ഹൽവ. മധുരം വിളമ്പാൻ നാഗ്പൂരിൽ നിന്നുള്ള ഷെഫ് വിഷ്ണു മനോഹർ അയോധ്യയിൽ എത്തിക്കഴിഞ്ഞു. പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള കൗണ്ട് ഡൌൺ ആരംഭിച്ചതോടെ വിഷ്ണുവും ഹൽവ തയ്യാറാക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. 12,000 ലിറ്റർ സംഭരണശേഷിയുള്ള കടായിയിലാണ് ഹൽവ തയ്യാറാക്കുന്നത്. രാം ഹൽവ തയ്യാറാക്കാൻ പ്രത്യേകം നിർമ്മിച്ചതാണ് ഈ കടായി. 14,000 കിലോഗ്രാമോളം ഭാരമുണ്ട് ഇതിന്. സ്റ്റീലും ഇരുമ്പും ഉപയോഗിച്ചാണ് കടായി നിർമ്മിച്ചിരിക്കുന്നത്. 12 കിലോഗ്രാമുള്ള ചട്ടുകമാണ് ഇളക്കാനായി ഉപയോഗിക്കുന്നത്. അത് ഹൽവ തയ്യാറാക്കുന്നത് എളുപ്പമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഹൽവ തയ്യാറാക്കുന്നതിനായി 900 കിലോഗ്രാം റവ, 1000 കിലോഗ്രാം നെയ്യ്, 1000 കിലോഗ്രാം പഞ്ചസാര, 2000 ലിറ്റർ പാൽ, 2500 ലിറ്റർ വെള്ളം, 300 കിലോഗ്രാം ഡ്രൈ ഫ്രൂട്ട്സ്, 75 കിലോഗ്രാം ഏലക്കപ്പൊടി എന്നിവയാണ് ഉപയോഗിക്കുന്നത്. രാംലല്ലയ്ക്ക് നേദിച്ച ശേഷം ഇത് 1.5 ലക്ഷത്തോളം ജനങ്ങൾക്ക് വിതരണം ചെയ്യും. കർസേവ ടു പാക് സേവ എന്നാണ് ഈ സംരംഭത്തിന് പേരിട്ടിരിക്കുന്നത്.
വൈകാരികമായി അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പഴയ അയോധ്യയിൽ നിന്ന് ഇന്നത്തെ ഇതിന് നിരവധി വ്യത്യാസങ്ങളുണ്ട്. പണ്ട് കർസേവയിൽ പങ്കെടുത്ത ആളാണ് വിഷ്ണു മനോഹർ. ജനുവരി 22-ന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ന്യൂയോർക്കിലും തത്സമയ സംപ്രേഷണം ചെയ്യും. ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിലാണ് തത്സമയ സംപ്രേഷണം നടക്കുന്നത്. കോടിക്കണക്കിന് വിശ്വാസികളുടെ കാത്തിരിപ്പായ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് രാജ്യത്തുടനീളം തത്സമയം സംപ്രേഷണം ചെയ്യുമെന്ന് BJP നേരത്തെ അറിയിച്ചിരുന്നു. രാജ്യത്തുടനീളം ബൂത്ത് തലത്തിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഇതിനായി വലിയ സ്ക്രീനുകൾ സജ്ജീകരിക്കാൻ BJP പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Karma News.